ഭയങ്കരമായിട്ട് ബ്ലീഡിംഗ് ഉള്ള സമയത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു പാഡ് അന്വേഷിക്കാത്തവരായിട്ടുള്ള സ്ത്രീകൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാഡാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇതിൽ 40 പാഡുണ്ട് കേട്ടോ.
Hello, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് ഈ ഒരു പാഡിനെ കുറിച്ചിട്ടാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു പാഡിനെ കുറിച്ചിട്ടാണ്. അപ്പൊ XXL ആയിട്ടുള്ള ഈ ഒരു പാഡിന് വെറും 200 രൂപയ്ക്ക് താഴെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 178 രൂപയായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് നന്നായിട്ട് ഒഴുക്കൊക്കെ ഉള്ള ഫ്ലോ ഉള്ള ദിവസങ്ങളിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ജോലിക്ക് പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും ഇനി വീട്ടിലിരിക്കുന്ന വീട്ടമ്മയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് കൂടുതൽ കാലം എന്തെങ്കിലും യൂട്രസിൻ്റെ ഒക്കെ പ്രോബ്ലം കൊണ്ടിട്ട് തന്നെ കുറേ നാളോ ഇങ്ങനെ ഒഴുക്കൊക്കെ നിൽക്കാണ്ട് അല്ലെങ്കിൽ ബ്ലീഡിങ് നിൽക്കാണ്ടിരിക്കുന്നവരുണ്ട്. ചിലപ്പോൾ 10 ദിവസം 15 ദിവസം ഒരു മാസം വരെയൊക്കെ നിൽക്കാതെ വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഞാൻ ഈ ഒരു പാഡ് സജസ്റ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾക്ക് കുറച്ച് നാളത്തേക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്നവർക്കും ഈ പാഡ് ഒത്തിരി നല്ലതായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ബ്ലീഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും. കുറച്ച് ദിവസം ഉള്ളുവെങ്കിലും ഭയങ്കരമായിട്ട് ബ്ലീഡിങ് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു XXL pad കേട്ടോ. അപ്പൊ ഇതിൽ 40 പാഡാണ് ഉള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്നായാലും ഒന്ന് പറയാം. അപ്പൊ എന്തായാലും ഈ ഒരു പാഡിന്റെ പേര് എന്ന് പറയുന്നത് എവർട്ടീൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ 4ഉം 5ഉം പാഡൊക്കെ മാറ്റേണ്ടി കൊടുത്ത് രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നാൽ 2 പാഡൊക്കെ നമുക്ക് ഇതിൽ മാറ്റേണ്ടി വരുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ബ്ലഡ് ഇതിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് 8 ലെയർ പ്രൊട്ടക്ഷൻ ആണുള്ളത്. 8 ലെയർ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കോട്ടണി സോഫ്റ്റ് ടോപ്പ് ലെയർ ആണുള്ളത്. ഓർഡർ ലോക്കിംഗ് സിസ്റ്റം അതിലുണ്ട്. Extra long with wide wings ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്വാൻസ് ലീക്കേജ് പ്രൊട്ടക്ഷനും ഉണ്ട്. Gel core helps lock fluid away എന്ന് പറഞ്ഞിട്ടുണ്ട്. നോൺ ഇറിറ്റേഷൻ സ്കിൻ ഫ്രണ്ട്ലി ആണെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തിട്ട് വളരെ വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലീഡിങ് വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് സാധാരണ ചെറിയ ചെറിയ പാഡുകൾ യൂസ് ചെയ്താലും ഇതിന് മുമ്പായിട്ട് ഞാനൊരു എക്സലിൻ്റെ പാഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിൽ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടിയില്ല. പക്ഷെ ഈ ഒരു പാഡ് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല രീതിയിൽ കുറേം കൂടിയൊക്കെ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ എന്നെ പോലെ ചില ആളുകൾക്ക് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ എനിക്ക് മെൻസ്ട്രൽ കപ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നു, പക്ഷെ എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആണ് ഈ ഒരു പാഡ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെറും 179 178 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് 339 രൂപയാണ് കേട്ടോ.
ആവശ്യമുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളതിൽ കയറിയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എനിക്ക് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായത് കൊണ്ടിട്ട് അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാഡാണ്.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് മേടിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം.